5 വയസ്സിന് മുമ്പ് കുട്ടികളെ നിർബന്ധമായും ഈ 5 കാര്യങ്ങൾ പഠിപ്പിച്ചിരിക്കണം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. കുഞ്ഞു പ്രായം മുതൽ തന്നെ നമ്മുടെ കുട്ടികളുടെ സ്വഭാവം രൂപീകരിക്കുന്നതിന് നമ്മൾ മാതാപിതാക്കൾക്ക് ഒരു വലിയ പങ്ക് തന്നെ ഉണ്ട്, അല്ലേ? കുഞ്ഞല്ലേ, ചെറുതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കുസൃതികൾ എല്ലാം തള്ളിക്കളയരുത്. കാരണം എല്ലാ കുഞ്ഞുങ്ങളും അവരുടെ ചുറ്റുപാടുകളിൽ നടക്കുന്നത് നിന്നാണ് എല്ലാം കണ്ടും കേട്ടുമാണ് അവരുടെ സ്വഭാവം തന്നെ രൂപീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 5 വയസ്സിന് മുമ്പ് കുട്ടികൾ നിർബന്ധമായും കുട്ടികളെ പഠിപ്പിച്ചിരിക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന 5 കാര്യങ്ങളാണ്, ശ്രദ്ധയോടെ മനസ്സിലാക്കുക. 1, സംസാര രീതി. തൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വികാരങ്ങളുമൊക്കെ മാന്യമായ രീതിയിൽ പ്രകടിപ്പിക്കാൻ കുട്ടികളെ 5 വയസ്സിന് ഉള്ളിൽ തന്നെ പഠിപ്പിച്ചിരിക്കണം. മാതാപിതാക്കൾ ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുട്ടികൾ അത്തരത്തിലുള്ള മോശം വാക്കുകൾ ഉപയോഗിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ ഉചിതമായ വാക്കുകൾ ഉപയോഗിക്കാൻ രക്ഷകർത്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. 2, ഗുഡ് ടച്ച്, ബാഡ് ടച്ച്. 5 വയസ്സിനുള്ളിൽ ഒരു കുട്ടിക്ക് നല്ല സ്പർശവും മോശം സ്പർശവും തിരിച്ചറിയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത്തരം സ്പർശങ്ങൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നാലും എങ്ങനെയാണ് അതിനെ നേരിടേണ്ടതെന്നും ആരോടാണ് പരാതിപ്പെടേണ്ടതെന്നും കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. 3, ഇടവേളകൾ എടുക്കാൻ ശീലിപ്പിക്കുക. പുതിയ കാലത്തിൽ കുട്ടികൾ മിക്കവാറും ഡിജിറ്റൽ അഡിക്ഷൻ ഉള്ളവരാണ്. പലപ്പോഴും മണിക്കൂറുകളോളം മൊബൈൽ ഫോണിൻ്റെ മുന്നിലും കമ്പ്യൂട്ടറിനും TVയും മുന്നിലുമൊക്കെ ആണ് ചെലവഴിക്കുന്നത്. ഇത് അവർക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ ഏതൊരു ഡിജിറ്റൽ ഡിവൈസ് ഉപയോഗിക്കുന്നവരാണെങ്കിലും കൃത്യമായ ഇടവേളകൾ എടുക്കാൻ കുട്ടികളെ ശീലിപ്പിക്കുക. 4, തെറ്റുപറ്റിയാൽ തിരുത്തട്ടെ. തെറ്റുകളിലൂടെയാണ് നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുക. ഒരു തെറ്റ് സംഭവിച്ചാൽ അത് തിരുത്തി മുന്നോട്ട് പോകാനുള്ള പരിശീലനം കുട്ടികൾക്ക് നൽകണം എന്ന് കരുതി ചെയ്ത തെറ്റിനെക്കുറിച്ച് ഓർത്ത് വീണ്ടും വീണ്ടും സങ്കടപ്പെട്ട് പ്രതീക്ഷയില്ലാതെ പോകുന്ന വിധത്തിലേക്ക് കുട്ടികളെ മാറ്റരുത്. തെറ്റുകൾ സംഭവിക്കുമ്പോൾ എന്താണ് തെറ്റെന്ന് സ്നേഹത്തോടെ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അത് തിരുത്തി മുന്നേറാനുള്ള ഊർജം നൽകുകയും ചെയ്യുക. ഇനി 5, കുടുംബത്തിനെയും സമൂഹത്തിനെയും വിലമതിക്കുക. ആദ്യമേ തന്നെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കാനും കാര്യങ്ങൾ ചെയ്യാനും കുട്ടികളെ പ്രാപ്തരാക്കണം. കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കുട്ടി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനും സന്നദ്ധമാകും. ഉദാഹരണത്തിന്, ഒരു മിഠായി കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കടലാസ് അലക്ഷ്യമായി വലിച്ചെറിയരുത് എന്ന് ഒരു കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ ആ കുട്ടി സമൂഹത്തിനെ ബഹുമാനിക്കാൻ പഠിക്കുകയാണ്. അത്തരത്തിൽ കുഞ്ഞു കുഞ്ഞ് വലിയ കാര്യങ്ങളിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങളെ പൗരബോധമുള്ളവരായി വളർത്താൻ സാധിക്കും.
ചെറുപ്പകാലങ്ങളിൽ ഉള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം എന്ന് മഹാകവികൾ പാടിയത് വെറുതെയല്ല. കുഞ്ഞു നാളുകളിൽ നാം പഠിച്ച പല ശീലങ്ങളും എത്ര വലുതായാലും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. അതുകൊണ്ട് തന്നെ ഈ 5 ശീലങ്ങൾ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കുക. ഈ 5 ശീലങ്ങൾ ഒന്നുകൂടെ ഓർത്തു വയ്ക്കാൻ വീഡിയോ വീണ്ടും കാണുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.